സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ജിദ്ദയിലേക്ക് വിമാനം കയറുകയാണ്. പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ അസ്ഥിരതയുടെ പശ്ചാത്തലത്തിലാണ് മോദിയുടെ യാത്ര എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. പ്രാദേശിക ആഗോള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനു വേണ്ടി കൂടിയാണ് മോദിയുടെ 2 ദിവസത്തെ സന്ദർശനം. പശ്ചിമേഷ്യയിലെ സാഹചര്യം, ഇസ്രയേൽ പലസ്തീൻ സംഘർഷം, ഹൂതി ആക്രമണങ്ങൾ മൂലം സമുദ്ര സുരക്ഷയ്ക്കുണ്ടാകുന്ന ഭീഷണികൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. എന്നാൽ മോദിയുടെ ഈ സന്ദർശനം ഇന്ത്യക്ക് എത്രത്തോളം നേട്ടമുണ്ടാകുമെന്ന ചർച്ചയാണ് ഒരു കോണിൽ നടക്കുന്നത്. അവ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. സന്ദർശനത്തിൽ എന്തൊക്കെ പ്രതീക്ഷിക്കാമെന്നും നോക്കാം. സൗദി അറേബ്യയുടെ പ്രധാനമന്ത്രി കൂടിയായ മുഹമ്മദ് ബിൻ സൽമാന്റെ ക്ഷണം സ്വീകരിച്ചാണ് മോദി ജിദ്ദയിലെത്തുന്നത്. ഏപ്രിൽ 22, 23 എന്നീ ദിവസങ്ങളിൽ മോദി സൗദിയിൽ ചിലവഴിക്കും. ഇതിനു മുമ്പ് മോദി സൗദിയിലെത്തിയത് 2016-ലും 2019-ലുമായിരുന്നു. 2023 സെപ്റ്റംബറിൽ G20 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ സൽമാൻ ഇന്ത്യയിലെത്തിയിരുന്നു. India Saudi Arabia Strategic Partnership കൗൺസിലിന്റെ ആദ്യ യോഗത്തിൽ മോദിയും സൽമാനും സഹാധ്യക്ഷത വഹിച്ചിരുന്നു. അതിനുശേഷമാണ് സൗദി സന്ദർശനത്തിലേക്ക് മോദി എത്തിയത്. സന്ദർശനത്തിൽ എന്തൊക്കെ പ്രതീക്ഷിക്കാമെന്ന് നോക്കാം. ഊർജം, പ്രതിരോധം, വ്യാപാരം എന്നീ മേഖലകളിൽ ഇന്ത്യയും സൗദിയും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കാൻ ഈ സന്ദർശനം സഹായിക്കുമെന്നാണ് കരുതുന്നത്. ഗ്രീൻ ഹൈഡ്രജൻ ഉൾപ്പെടെയുള്ള നിരവധി ധാരണാപത്രങ്ങളിൽ ഒപ്പുവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സൽമാനുമായി ചേർന്ന് മോദി സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് കൗൺസിലിന്റെ അധ്യക്ഷനാകുമെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. 2019 സ്ഥാപിതമായ SPC രണ്ട് മേഖലകളിലാണ് പ്രവർത്തിക്കുന്നത്. രാഷ്ട്രീയം, സുരക്ഷ, സാമൂഹികം, സാംസ്കാരിക സഹകരണം, സമ്പദ് വ്യവസ്ഥ, നിക്ഷേപം എന്നീ മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടിയാണിത്. മോദിയുടെ ഇപ്പോഴത്തെ സന്ദർശനം പ്രതിരോധ രംഗത്തെ സഹകരണത്തിന് വഴി തുറക്കാനും സാധ്യതയുണ്ട്. സൗദി അറേബ്യയുടെ വിഷൻ 2030, ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭം എന്നിവയ്ക്ക് അനുസൃതമായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണം പുതിയ ഉയരങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും ചേർന്ന് 2024 ജനുവരിയിൽ നടത്തിയ രാജസ്ഥാനിൽ വെച്ച് നടത്തിയ സൈനിക അഭ്യാസങ്ങളും ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. 2024 ഫെബ്രുവരിയിൽ ഇന്ത്യ സൗദി അറേബ്യയുമായുള്ള ആദ്യ പ്രതിരോധ കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. സൗദി ജയിലുകളിൽ കഴിയുന്ന ഇന്ത്യൻ തടവുകാരെ നാട്ടിലെത്തിക്കുന്നത് സംബന്ധിച്ച് ചർച്ചകളും സന്ദർശനത്തിന്റെ ഭാഗമായി നടക്കും. തടവുകാരുടെ വിഷയത്തിൽ വലിയ പ്രാധാന്യമാണുള്ളതെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി പറഞ്ഞിരുന്നു. വിദേശത്തുള്ള ഇന്ത്യൻ തടവുകാരിൽ 25%-ലധികവും സൗദി അറേബ്യയിലാണ്. തടവുകാരെ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട ഇരു രാജ്യങ്ങളും തമ്മിൽ നിരവധി കരാറുകളുമുണ്ട്. ഇതുവരെ ആരെയും ഇന്ത്യയിലേക്ക് മാറ്റിയിട്ടില്ല എങ്കിലും ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ തുടരുകയാണെന്നും മിശ്രി പറഞ്ഞു. ഇന്ത്യയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയായ സൗദിയിൽ നിന്ന് 100 ബില്യൺ US ഡോളറിന്റെ നിക്ഷേപ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നുണ്ട്.
ഗാസയിലെ സാഹചര്യം അടക്കം മധ്യേഷ്യയിലെ രാഷ്ട്രീയ വിഷയങ്ങൾ മുഹമ്മദ് ബിൻ സൽമാനും പ്രധാനമന്ത്രി മോദിയും വിലയിരുത്തും. ഇന്ത്യ പശ്ചിമേഷ്യ സാമ്പത്തിക ഇടനാഴിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ പുരോഗതി കൂടിക്കാഴ്ചയിൽ ഉയരും.